അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴ് ഇരുപത്തിയെട്ട്. അവനിൽ നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. ക്രിസ്തുവിൽ നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ നമ്മളോട് പ്രത്യേകമായി പറയുന്നൊരു കാര്യം ഇതാണ്: നമ്മൾ കളകളെയും വിളകളെയും വേർതിരിക്കാൻ ഒത്തിരി തിടുക്കം കൂട്ടേണ്ട. വിളകളെയും കളകളെയും വേർതിരിക്കാൻ നമ്മൾ തിടുക്കം കൂട്ടേണ്ട. സുവിശേഷത്തിൽ ഈശോ പറയുന്ന ഉപമ ഇതാണ്. ഈശോ തൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് നിക്ഷേപിച്ചിരിക്കുക. ആരുടെ ഹൃദയത്തിലേക്കാണ്? ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലേക്ക് ദൈവം തൻ്റെ വചനം നിക്ഷേപിച്ചിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. അപ്പം നമ്മുടെ ഉള്ളിൽ വചനമുണ്ടോ? ഉണ്ടോ? ഉള്ളവരൊന്ന് കൈവക്കിക്കേ, കൈ ഉയർത്തി, കഴുത്തേറെ ഉയർത്തിക്കേ. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിൽ വചനമുണ്ടോ? ഹല്ലേലൂയ. കൈ താത്തി കേട്ടോ. ആരാണ് ഈ വചനം നിക്ഷേപിച്ചത്? ആരാണ് നമ്മുടെ ഉള്ളിൽ വചനം നിക്ഷേപിച്ചത്? ദൈവം. ദൈവമാണ് മനുഷ്യഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനം നിക്ഷേപിച്ചിരിക്കുമ്പോൾ അതിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങളുണ്ട്. എന്ത്? നന്മയുടെ, വിശുദ്ധിയുടെ, സ്നേഹത്തിൻ്റെ ഫലങ്ങൾ. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഈ ഫലങ്ങൾ പുറപ്പെടണം. ഹല്ലേലൂയ. നല്ല ഗോതമ്പ് വിത്ത്, നല്ല വചനം ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുക. ഈ വചനം നമ്മൾ എന്തുമാത്രം അതിന് ശക്തി കൊടുക്കുന്നോ, ഊന്നൽ കൊടുക്കുന്നോ, അതിന് വളം കൊടുക്കുന്നോ, വെള്ളം കൊടുക്കുന്നോ, അതിനനുസരിച്ച് ഫലം പുറപ്പെടുവിക്കും. പിന്നെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, ഉറക്കമായപ്പോൾ ശത്രു വന്ന് ആ നല്ല നിലത്ത് നല്ല വിത്തിന്റെ കൂടെ കളകൾ വിതച്ചിട്ട് പോയി. ആരാ ഈ കള വിതച്ചത്? ശത്രു വന്ന് കള വിതച്ചു. എവിടെയാ വിതച്ചത്? ദൈവമായ കർത്താവ് നല്ല വിത്ത് വിതച്ച ആ ഹൃദയത്തിൽ, ആ ഹൃദയ വയലിൽ തന്നെ ശത്രു വന്ന് കളകൾ വിതച്ചു. ഇപ്പൊ ഒരു കാര്യം സത്യമാണല്ലോ, നല്ല വിത്തുമുണ്ട്, കളകളുമുണ്ട്. ശരിയാണോ? ആരില്? നമ്മുടെ ഹൃദയത്തിൽ എല്ലാവരിലും ഉണ്ട്. പിന്നെ എങ്ങനെയാണ് നമുക്ക് നല്ല ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുക? ദൈവം ആഗ്രഹിക്കുന്ന നല്ല ചെടികൾ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കുക?
ജീവിതത്തെ ദൈവവചനത്തോട് ചേർത്ത് വെച്ച്. പ്രിയമുള്ളവരെ, എത്ര സന്തോഷമുണ്ട് നിങ്ങളോട് ആയിരിക്കാനായിട്ട്. ഈ ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിലേക്ക് വലിയ വില കൊടുത്ത് കടന്നു വന്നവരാ നിങ്ങൾ. ദൈവവചനത്തിന് വില കൊടുത്ത് ദൈവവചനത്തെ സ്വീകരിക്കുവാനായിട്ട് ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് ജീവിതം അർപ്പിച്ച് കടന്നു വന്നവരാ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ദൈവം അത്ഭുതം പ്രവർത്തിക്കും, അടയാളം വർഷിക്കും, കൃപ വർഷിക്കും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ വളരെ വൃത്തി പറഞ്ഞു ഹല്ലേലൂയ. കുറച്ചുകൂടി വിശ്വ ഉറക്ക ഉച്ചത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അപ്പം നമ്മൾ തിരിച്ചറിയണം, ഈ കളകളും വിളകളും ഒരേ നിലത്തുണ്ട്. ഈ വിളകളും കളകളും നല്ല വിത്തും ചീത്ത വിത്തും ഒരേ നിലത്തുണ്ട്. നമ്മൾ എന്താ ചെയ്യുന്നത്? നല്ല വിത്തിനെ പരിപോഷിപ്പിക്കുവാൻ അച്ഛൻ പറഞ്ഞു, വചനത്തോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കണമെന്ന്. വചനത്തോട് ജീവിതത്തെ ചേർത്ത് വയ്ക്കണം. ഓരോ നിമിഷവും ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ വേരുപാകണം. പരിശുദ്ധ അമ്മയെ പോലെ ദൈവവചനത്തോട് അമേൻ പറയണം. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുമ്പോൾ അതെനിക്ക് അല്പം ദോഷകരമായി അല്ലെങ്കിൽ അല്പം വിഷമകരമായി തോന്നിയാലും ആമേൻ പറയാൻ പഠിക്കണം. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയും പല രീതിയിൽ ദൈവം ഇടപെടുന്നുണ്ട്. റോമ എട്ട് ഇരുപത്തിയെട്ട് ദൈവത്തിന്റെ വചനം പറയുന്നതാണ്. റോമ എട്ട് ഇരുപത്തിയെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ഒന്ന് ആവർത്തിച്ച്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ആമേൻ, ഹല്ലേലൂയ. ഈ വചനം നമുക്കറിയാവുന്നതല്ലേ? അപ്പം ദൈവത്തെ സ്നേഹിക്കുന്ന നമുക്ക് ദൈവം എല്ലാ കാര്യവും നന്മയ്ക്കായിട്ട് മാറ്റും. അപ്പം ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ട്, ദൈവസ്നേഹം നമ്മുടെ ഉള്ളിലുണ്ട്, ദൈവവചനത്തിന് വേരുപാകുവാൻ പറ്റുന്ന അവസ്ഥ നമ്മളിലുണ്ട്. ഈ വചനത്തെ മുറുകെ പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കരുപ്പിടിപ്പിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ, കളകളെ പെട്ടെന്ന് വേർതിരിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കളകൾ എവിടെയെങ്കിലും കാണുമ്പോൾ, എവിടെയെങ്കിലും ചെറിയ ചെറിയ തിന്മ കാണുമ്പോൾ, കുറവ് കാണുമ്പോൾ, ബലഹീനത കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യും? പെട്ടെന്ന് അതിനെ മാറ്റാൻ ശ്രമിക്കും. ഒരിക്കൽ ഒരു ചേട്ടത്തി എൻ്റെ അടുക്കൽ കൗൺസിലിങ്ങിനായിട്ട് സഹായത്തിനായിട്ട് വന്നു. ചേച്ചിയായിട്ട് സംസാരിക്കുമ്പോൾ ചേച്ചി പറഞ്ഞു, അച്ഛാ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മൂലം ഞാൻ ക്ലേശിക്കുകയാണ്. മുപ്പത്തിയഞ്ച് വർഷമായിട്ട് മദ്യപാനം മൂലം ഞാൻ ക്ലേശിക്കുകയാണ്. ഇനി എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല അദ്ദേഹം മദ്യപാനത്തിൽ നിന്ന് മാറുമെന്ന്. പക്ഷേ ഇത്രയും കാലം ഞാൻ സഹിക്കുകയായിരുന്നു അച്ഛാ. എൻ്റെ ജീവിത പങ്കാളി മൂലം ഞാൻ ഇത്രയും കാലം സഹിക്കുകയായിരുന്നു.
ഇനി എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നറിയില്ല. കാരണം മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ സഹിക്കുക ഈ മദ്യപാനം മൂലം. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, മുപ്പത്തിയഞ്ച് വർഷവും ചേച്ചി എങ്ങനെയാ സഹിച്ചത്? ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം എങ്ങനെ സഹിച്ചേ? പ്രാഗി, വിഷമിച്ച്, സങ്കടപ്പെട്ട്, കുറ്റം പറഞ്ഞ്, പരാതി പറഞ്ഞ്, സഹിച്ച് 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 മുപ്പത്തഞ്ച് വർഷം ജീവിതം തീർത്തു. ഇനിയുള്ള കുറച്ച് നാളേ ഉള്ളൂ. മുപ്പത്തഞ്ച് വർഷം ഏകദേശം ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തി. ഇനി എന്താ ചെയ്യണ്ടേ? ആ സഹനത്തെ, ആ ജീവിത പങ്കാളിയുടെ മദ്യപാനത്തെ, ആ കുറവിനെ ബലഹീനതയോടെ സ്നേഹത്തോടെ സ്വീകരിച്ച് അദ്ദേഹത്തോട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒന്ന് നന്മയായിട്ട് മാറ്റിക്കേ. ഇത്ര നല്ല കളയെ കളയായി കണ്ട് മാറ്റി നിർത്തുവാനായിട്ട് ശ്രമിച്ചു. ജീവിത പങ്കാളിയുടെ മദ്യപാനത്തെ, ബലഹീനതയെ, കുറവിനെ മാറ്റി നിർത്താനായിട്ട് ശ്രമിച്ചു. ഇനി ആ കുറവിനെ സ്നേഹത്തോടെ സ്വീകരിച്ചിട്ട് തമ്പുരാന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഇത് അനുഗ്രഹമായിട്ട് മാറും. പ്രിയമുള്ളവരെ, ആ ചേച്ചി ഒത്തിരി സന്തോഷത്തോടെ സമാധാനത്തോടെ തിരിച്ചുപോയി. ഏതാനും നാളുകൾക്ക് മാസങ്ങൾക്ക് ശേഷം ചേച്ചി വീണ്ടും വന്നു. അച്ഛാ, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നാൽപ്പത് വർഷത്തിലധികമായി എൻ്റെ ജീവിതം, അതായത് അദ്ദേഹത്തെ ചെറുപ്പത്തിൽ മദ്യപാനം തുടങ്ങിയതാണ്, നാൽപ്പത് വർഷത്തിലധികമായി മദ്യപാനിയായിരുന്നു. പക്ഷെ ഇന്ന് എൻ്റെ ജീവിത പങ്കാളി മദ്യപിക്കുന്നില്ല. ഇന്ന് എൻ്റെ ജീവിത പങ്കാളി മദ്യപിക്കുന്നില്ല. ഞാൻ അദ്ദേഹം ആ ചേച്ചിയോട് പറഞ്ഞില്ല മദ്യപിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ല, ആ ചേട്ടനോട് വഴക്കുണ്ടാക്കാൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. മറിച്ച് ഇങ്ങനെ പറഞ്ഞു വിട്ടു, ആ ജീവിത പങ്കാളിയെ ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിട്ടു. ചേച്ചി അതുപോലെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഈശോ ആ ജീവിത പങ്കാളി ജീവിതത്തിൽ നിന്നും മദ്യപാനം എന്ന കുറവ് എടുത്തു മാറ്റി. പ്രിയമുള്ളവരെ, ഇതാണ് സത്യം. ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെ, കുറവുകളെ, ബലഹീനതകളെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് സ്നേഹപൂർവ്വം സ്വീകരിച്ച് തമ്പുരാന് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അനുഗ്രഹമായിട്ട് മാറും. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, നമ്മളും പരിശീലിക്കണം ഇത്. ദൈവം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, ജീവിത പങ്കാളിയിൽ, മക്കളിൽ, മാതാപിതാക്കളിൽ, സഹോദരങ്ങളിൽ ചില കുറവുകൾ അവശേഷിപ്പിക്കുമ്പോൾ, ചില ബലഹീനതകൾ അവശേഷിപ്പിക്കുമ്പോൾ അത് എൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാരണമായി അവിടുന്ന് മാറ്റും. എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹമായി അത് മാറ്റും. കാരണം കർത്താവിന് എന്നെക്കുറിച്ച് പദ്ധതിയുണ്ട്. ജെറമിയ ഇരുപത്തിയൊൻപത് പതിനൊന്ന് എന്താ വചനം പറയുന്നേ? ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് വചനം എന്താ പറയുന്നേ? കർത്താവ് അരുളി ചെയ്യുന്നു. ഒന്ന് ആവർത്തിച്ച് വളരെ വർത്തിക്ക്. കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ആമേൻ, ഹല്ലേലൂയ. ആർക്ക് നമ്മളെക്കുറിച്ച് പദ്ധതിയുണ്ടെന്നാ പറഞ്ഞേ? കർത്താവിന്. ആരെക്കുറിച്ച് പദ്ധതിയുണ്ട്?
ആരെക്കുറിച്ചാ? ഒന്ന് ഉറക്കെ പറഞ്ഞു, ആരെക്കുറിച്ചാ? എന്നെക്കുറിച്ച് എൻ്റെ തമ്പുരാന്റെ പദ്ധതിയുണ്ടെന്ന്, അത് എൻ്റെ നാശത്തിനല്ല എന്ന്, ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന്, അതെനിക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്നുവെന്ന്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതാണ് ജീവിതത്തിൽ തിരിച്ചറിയേണ്ടത്. ദൈവം പോലും മനുഷ്യനോട് കാണിക്കുന്ന ആ വലിയ വലിയൊരു അനുകമ്പയുണ്ടല്ലോ, ആർദ്രതയുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. ദൈവം പോലും മനുഷ്യനോട് കാണിക്കുന്ന വലിയ ആർദ്രത, വലിയ സ്നേഹം, വലിയ കാരുണ്യം, അതാ ഇന്നത്തെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പഠിപ്പിക്കുക. കാരുണ്യത്തോടെ ഈശോ കാണുകയല്ലേ. ആ വിതക്കാരൻ വിതച്ച നല്ല വിത്തിനോട് ചേർന്ന് ശത്രു കള വിളച്ചിട്ടും ആ നല്ല വീട്ടുടമസ്ഥൻ അവനോട് കലഹിക്കാനോ നൊമ്പരപ്പെടാനോ വിഷമിക്കാനോ കേസ് കൊടുക്കാനോ ഒന്നും പോയില്ലല്ലോ. മറിച്ച് എന്താ ചെയ്തേ? അവൻ പറഞ്ഞു, ആ കളകൾ ആ കളകൾ നല്ല വിത്തിനോട് ചേർന്ന് വളർന്നു കൊള്ളട്ടെ, ആ കളകൾ നല്ല വിത്തിനോട് ചേർന്ന് വളർന്നു കൊള്ളട്ടെ. യുഗാന്തത്തിൽ കാത്തിരിക്കുക. ചിലപ്പോൾ ആ കളകളും വിളകളായി മാറാം. നമ്മുടെ മാനുഷികമായിട്ട് ടെൻഡൻസി ഇതാണ്, ഒരു പ്രത്യേകത ഇതാണ്, നമ്മൾ പെട്ടെന്ന് കളകളെ അരിച്ചു മാറ്റാൻ, കളകളെ നിർമൂലനം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നവരാണ്. പക്ഷെ ദൈവം പോലും ചില സമയങ്ങളിൽ ചില കളകൾ അനുവദിക്കുന്നുണ്ട്. എന്തിനാ? വിളകൾ കൂടുതൽ ശക്തിയുള്ളതായിട്ട് മാറാൻ. കളകൾ വിളകളോടൊപ്പം നിൽക്കുമ്പോൾ വിളകൾക്ക് കൂടുതൽ ശക്തി പ്രാപിക്കണമെങ്കിൽ, കൂടുതൽ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ, കൂടുതൽ ശക്തിയോടെ വളരണമെങ്കിൽ അതിന് കൂടുതൽ ഊർജ്ജം ആവശ്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? ചില കളകൾ, ചില കുറവുകൾ, ചില ബലഹീനതകൾ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജീവിത പങ്കാളിയിൽ, എൻ്റെ മക്കളിലുണ്ടെങ്കിൽ പ്രിയമുള്ളവർ തിരിച്ചറിയുക, അത് എന്നെ ബലപ്പെടുത്തുവാനായിട്ട് തമ്പുരാൻ അനുവദിച്ചിട്ടുള്ളതാ. എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തുവാനായിട്ട്, എൻ്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനായിട്ട്, കൂടുതൽ ഫലമുള്ളവനായിട്ട് മാറുവാനായിട്ട് ദൈവം അനുവദിച്ച സഹനങ്ങളെ സ്വീകരിക്കുക. അപ്പോൾ യെശയ്യാ പ്രവാചകനോട് നമുക്ക് അറിയാൻ പറ്റും. യെശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തൊന്ന് വചനം എന്താ പറയുന്നത്? യെശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തൊന്ന്, കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും എൻ്റെ ഗുരു നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതങ്ങളിൽ ഫലമേകണമെങ്കിൽ നമ്മൾ ദൈവികഹിതം എപ്പോഴും തേടണം. ഓരോ നിമിഷവും നമ്മൾ നമ്മുടെ ജീവിത ദൈവഹിതം തേടണം. ഇന്നിവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വ്യക്തിപരമായ ഒത്തിരി നിയോഗങ്ങളുണ്ടല്ലേ? ഓരോ നിയോഗവുമായിട്ടാണ് വന്നിരിക്കുന്നത്. തീക്ഷ്ണമായ ആഗ്രഹത്തോടെ എൻ്റെ ജീവിതമേ, എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഒന്ന് ഇടപെടണമേ എന്ന ആഗ്രഹത്തോടെ വന്നിരിക്കുന്നത്. ഒത്തിരി തീക്ഷ്ണമായ ആഗ്രഹത്തോടെ നിങ്ങൾ വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം ഇടപെടും. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവമേ ഇതാണ് എൻ്റെ ഇഷ്ടം, ദൈവമേ, ഇതാണ് എൻ്റെ ഇഷ്ടം. ദൈവമേ, ഇതാണ് എൻ്റെ നിയോഗം. നിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടത്തിൽ നിറവേറണം. അതാണ് നമ്മുടെ പ്രാർത്ഥന. ദൈവമേ, ഇതാണ് എൻ്റെ ഇഷ്ടം. ദൈവമേ, ഇതാണ് എൻ്റെ നിയോഗം. ദൈവമേ, ഇതാണ് എൻ്റെ രോഗം. നിൻ്റെ ഇഷ്ടം, നിൻ്റെ തിരുവിഷ്ടം എൻ്റെ ഇഷ്ടത്തിൻ്റെ മേൽ നിറവേറണം. പ്രാർത്ഥിക്കണം പ്രിയമുള്ളവരെ. ഈ പ്രഭാതം അങ്ങനെ നമ്മളെ ഉയർത്തട്ടെ. നമ്മുടെ പ്രാർത്ഥനയൊന്ന് മാറട്ടെ. ഒത്തിരി തീക്ഷ്ണതയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാ, ഒത്തിരി ആഗ്രഹത്തോടെ ഇവിടെ വന്നിരിക്കുന്നവരാ, ഒത്തിരി റിസ്ക് എടുത്ത് വേദന സഹിച്ച് ഇവിടെ വന്നിട്ടുള്ളവരുണ്ട്. അവരെല്ലാം ഈശോ തൊടുന്ന നിമിഷങ്ങളാണ് ഈ പരിശുദ്ധ കുർബാന മധ്യേ. കാരണം ഈശോ ഒത്തിരി ആർദ്രതയോടെ നമ്മളെ കാണുകയാണ്. സുവിശേഷത്തിൽ ഇടയിലില്ലാത്ത ആടുകളെ പോലെ വിഷമിച്ച ജനക്കൂട്ടത്തോട് ഈശോയ്ക്ക് അനുകമ്പ തോന്നിയെന്ന് ഈശോ പറഞ്ഞു. പ്രിയമുള്ളവർ, ഈ നിമിഷങ്ങളിൽ അനുകമ്പയോടെ ഈശോ നമ്മളെ നോക്കുകയാണ്, ആർദ്രതയോടെ ഈശോ നമ്മളെ നോക്കുകയാണ്, കാരുണ്യത്തോടെ ഈശോ നോക്കുകയാണ്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ അനുഗ്രഹം വർഷിക്കും. നമുക്ക് പരസ്പരം ക്ഷമിക്കാം. ഈശോ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാൻ, ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാൻ, ഈശോ കരുതിയതുപോലെ കരുതുവാൻ നമുക്ക് സാധിക്കട്ടെ. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കൂടെയുള്ള വ്യക്തി ജീവിതങ്ങളിൽ, കൂടെയുള്ള ജീവിത പങ്കാളിയിൽ, മക്കളിൽ, മാതാപിതാക്കളിൽ, സഹോദരങ്ങളിലൊക്കെ കുറവുകളും ബലഹീനതകളും വിഷമിപ്പിക്കുന്ന അവസ്ഥകളും ഒക്കെ കാണുമ്പോൾ അവരെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച്, ദൈവമേ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരം, ദൈവമേ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരം എൻ്റെ ജീവിത പങ്കാളിയിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ മാതാപിതാക്കളിൽ, എൻ്റെ സഹോദരങ്ങളിൽ നിറയണമെന്ന് പ്രാർത്ഥിക്കാം.